രാവിലെ നല്ല കോടമഞ്ഞുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഇപ്പൊ അതൊക്കെ പോയി. ആ പിന്നെ കുറെ പേര് പറയണ്ടായിരുന്നു devu കൺമഷി ഇടൂലെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്താ ഇട്ടത് എന്ന് ചോദിച്ചിരുന്നു. ശരിക്കും പുറകിലല്ല മുന്നില്, ശ്രദ്ധിക്ക്. ഹായ് ഫ്രണ്ട്സ്, D D വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു മോർണിംഗ് വ്ളോഗാണ്. ഇന്നലെ രാത്രി കമൻസ് ഒക്കെ നോക്കിയപ്പം പറയുന്നുണ്ടായിരുന്നു സ്കൂൾ മോർണിംഗ് വ്ളോഗ് എടുക്കാൻ പറഞ്ഞിട്ട്. അപ്പം നിങ്ങളുടെ എല്ലാം റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്ത് ഞാൻ മോർണിംഗ് വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഇപ്പം സമയം രാവിലെ ഏഴ് മണിയാണ്. ഏഴ് മണിക്ക് ഞാനിതാ കുളിച്ച് റെഡി ആയിട്ടില്ല, കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി നിൽക്കുകയാണ്. ഞാനിപ്പം ഫസ്റ്റ് ദിവസം ആദ്യമായിട്ടായിരുന്നു യൂണിഫോം മാറ്റി നിൽക്കണത്. പിന്നെ ഞാൻ ഒരു എട്ട് മണി എട്ടേകാല് ആ ഒരു സമയത്താണ് ഞാൻ പിന്നെ കുളിച്ച് റെഡിയാവല്. ഇന്നിപ്പോൾ ദാ ഇന്നും നേരത്തെയാണ് ഞാൻ. രാവിലെ നല്ല കോടമഞ്ഞുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഇപ്പം അതൊക്കെ പോയി. ഞാൻ എണീറ്റ് വന്നപ്പോൾ അത്ര ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് മുന്നേ അതിനേക്കാളും ഉണ്ടായിരുന്നു എന്ന് വിചാരിച്ചു വിചാരിക്കണു. പിന്നെ കണ്ടോ ചെറി ഉണ്ടായി, ചെറുമരത്തിൽ ചെറി ഉണ്ടായി കുറേ ഉണ്ട് കേട്ടോ. അവിടെ ഉണ്ട് അവിടെ ഉണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടമല്ലത്, എനിക്കിഷ്ടമല്ല ചെറി. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ മധുരമുള്ള ചെറിയല്ല, ഇന്ത്യൻ ചെറിയാണ്. മധുരം ഉണ്ടാവില്ല, പുളി മാത്രമേ ഉള്ളൂ. പിന്നെ പഴുത്തേന് തീരെ പുളി ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, വെള്ളം കുടിക്കണ മാതിരി. പക്ഷെ ഇത് പാ പഞ്ചസാര പാനിയിൽ ഇട്ട് നല്ല രസം. നിക്കി തിന്നണാണോ ചെറി? ദിയമോളൊന്നും എണീറ്റിട്ടില്ല. അപ്പൊ ഞാൻ സ്കൂളിൽ പോകാൻ ഒരുങ്ങട്ടെ, അത് കഴിഞ്ഞിട്ട് കുറച്ച് പഠിക്കാനുണ്ട്. ഓക്കെ, ഞാൻ എന്തിനാ അറിയോ ഗൈസ് മുടി ഉണക്കണത്? എനിക്ക് രണ്ട് സൈഡിലും പിന്നിട്ടിട്ട് വേണം പോവാന്. അപ്പം അങ്ങനെ നനഞ്ഞ മുടി അങ്ങനെ പിന്നിട്ട് പോകുമ്പം ഡാൻഡ്രഫ് വരും തലയില്. അപ്പം എനിക്ക് ആ എനിക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അപ്പം ഇതിനു മുന്നേ ഒന്നും ഇല്ലായിരുന്നു, അത് വെക്കേഷൻ ഒന്നും ഇല്ലായിരുന്നു ഇല്ലായിരുന്നു എന്നല്ല, ഇത്രക്കില്ലായിരുന്നു.
ഇത്രയും ദിവസം ഒരു കുഴപ്പം. ഈ രണ്ട്
പക്ഷെ എന്താ മുടി പിന്നാൻ തുടങ്ങിയപ്പം ഡാൻഡ്രഫ് നല്ലോണം വരുന്നുണ്ട്. അത് നനഞ്ഞ മുടി.
കുളി തല കഴുകാതെ പോവാ.
അപ്പം അതെ, തല കഴുകാതെ പോവാനും പറ്റൂല സ്കൂളിലേക്ക്. അങ്ങനെയല്ല, എനിക്ക് പറ്റൂല, എനിക്കൊരു അൺകംഫർട്ടബിലിറ്റിയാണ്. എന്താ ക്ലാസ്സിൽ ഒരുമാതിരി തൂങ്ങിയിരിക്കും ഞാൻ. അതാണ് ഞാൻ രാവിലെ തല നനച്ചിട്ട് പോണത്. അപ്പൊ ഞാൻ കുറച്ച് നേരത്തെ തല നനച്ചു. ഇതിപ്പോ എന്നും നടക്കൂല, എന്നെങ്കിലും നടക്കട്ടെ എന്ന് വിചാരിച്ച്. ഇനിയിപ്പം ഫുഡ് കഴിക്കാനാവുമ്പത്തേക്കിനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാവുമ്പത്തേക്കിനും മുടി കുറച്ചൊക്കെ ഉണങ്ങിയിട്ടുണ്ടാവും. മുടി സ്മൂത്തായിട്ട്. പിന്നെ എൻ്റെ വീഡിയോ മുന്നേ കാണുന്നവർക്ക് അറിയണ്ടാവും, ഞാൻ ക്രീമും പൗഡറും ഒന്നും ഇടലില്ല. ഓൺലി ഈ ഐലൈനർ ഇടും. അത് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇടും ഐലൈനർ. പിന്നെ അത്ര തന്നെ ഉള്ളൂ, ഞാൻ വേറെ ഒന്നും ഇടലില്ല.
devu സ്കൂളിൽ പോകുമ്പോൾ ഒരുങ്ങാറില്ല കേട്ടോ.
അതെ, മാത്രം. ഇതും ഇട്ടില്ലെങ്കിൽ ഞാൻ പനി പിടിച്ച് കിടക്കണ ആളമാരിയായിരിക്കും. അതുകൊണ്ടാണ് ഐലൈനർ ഇടുന്നത്. ആ പിന്നെ കുറെ പേര് പറയണ്ടായിരുന്നു, ഞാൻ പറയണമെന്ന് വിചാരിച്ചിരിക്ക, devu കൺമഷി ഇടൂലെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്താ ഇട്ടത് എന്ന് ചോദിച്ചിരുന്നു. അതെന്താ വെച്ചാൽ ഇത് കൺമഷിയല്ല, ഇത് ഐലൈനറാണ്. കൺമഷി എന്ന് പറയണത് അടിയിലിടുന്നതാണ്, ഇത് നമ്മുടെ മുകളിലിടുന്നതാണ്, കണ്ണിന്റെ മുകളിലിടുന്നതാണ് ഐലൈനർ. ഓക്കെ,
കണ്ണിലും ഇടും ഐലൈനർ, താഴെ ഇടും ഐലൈനർ.
അതല്ല, അടിയിൽ ഞാൻ ഇട്ടിട്ടില്ലല്ലോ, മുകളിലിട്ടാണല്ലോ. Okay, clear clear understood. കട്ടി. ഇത്രയേ ഉള്ളൂ എൻ്റെ സ്കൂളിൽ പോകുമ്പോഴുള്ള മേക്കപ്പ്. അപ്പം ഞാനിനി ഇന്നാ പഠിക്കട്ടെ. ഇനി ഫുഡ് റെഡിയാക്കാനൊക്കെ ഉണ്ട്, ലഞ്ച് കൊണ്ടുപോകാനും. ലഞ്ച് ബ്രേക്ക്ഫാസ്റ്റും പിന്നെ എനിക്ക് ഒന്ന് തന്നെയാണ്, ഞാൻ രണ്ടും ഒരേതാണ് കഴിക്കല്, ചോറാണ് കഴിക്കല്. ഓക്കെ, ഇന്നിപ്പം സ്റ്റഡി ടേബിളിൽ വന്നിരുന്ന് പഠിക്കണമെന്നില്ലല്ലോ, സോഫയിൽ വന്നിരുന്ന് പഠിച്ചാലും മതിയല്ലോ. സ്ഥലം മാറ്റാം, രാവിലെ നമുക്ക് സ്ഥലം മാറ്റാം, രാത്രി സ്റ്റഡി ടേബിൾ, രാവിലെ സ്ഥലം മാറ്റാം. അത് മഴക്കാറാണ്, വെയിൽ രസമല്ല. ഇന്നെന്തോ മറ്റേ വെതറിൽ വെതർ ഞാൻ നോക്കിയപ്പം, ഗൂഗിളിൽ വെതർ ഞാൻ നോക്കിയപ്പം ഒമ്പത് മണി വരെ ഭയങ്കര മഴയാണെന്നൊക്കെ കാണിച്ചു തന്നത്. നൂറ് ശതമാനം മഴ എന്ന് പറഞ്ഞിട്ടാണ് കാണിച്ചത്. എവിടെ ടൈം ടേബിളൊക്കെ ഞാൻ ഇന്നലെ രാത്രി തന്നെ എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ ഞാൻ ഇതിന്നാണ് പഠിക്കാൻ എടുക്കല്, ഇവിടെ നിന്നൊന്നും എടുക്കലില്ല. ഇവിടെ ഉണ്ട് എക്കണോമിക്സും ജോഗ്രഫിയൊക്കെ ഇതിനകത്താണ്. ഇന്നിപ്പം ഇന്നത്തെ ടൈം ടേബിൾ മാത്രമേ എടുത്തിട്ടുള്ളൂ.
അപ്പം പഠിച്ചു കഴിഞ്ഞിട്ട് കാണാം.
ഫ്രണ്ട്സ്, ഇന്ന് devuവിനും ദിയക്കും കറി അവിയലാണ്. ചിക്കൻ വറുക്കാൻ വേണ്ടിയിട്ട് മസാല തേച്ച് വെച്ചിട്ടുണ്ട്.
ദേവാവ് എണീറ്റ് ഫ്രണ്ട്സ്. ദേവാവിനെ എണീപ്പിച്ച് കൊണ്ടുവരും രാവിലെ. അപ്പോൾ എണീക്കണ സമയത്ത് ദേവാവിനെ എടുക്കണം, എന്നാലേ ദേവാവ് എണീറ്റ് വരുള്ളൂ ഒന്ന്.
എണീക്കുള്ളൂ.
പിന്നെ വന്നിട്ട് ഈ കസേരയിൽ ഒരു അഞ്ച് മിനിറ്റ് ദേവാവയ്ക്ക് ഇരിക്കണം. എന്നിട്ട് പിന്നെ ദേവാവ് പോയിട്ട് പല്ല് തേക്കും. പിന്നെ ഉഷാറാണ്. ഒന്ന് എണീറ്റ് പല്ല് തേക്കണ വരെ ഇങ്ങനെ തൂങ്ങിക്കും അല്ലേ ദേവാവ്?
അതെ,
അതാ പുറകുവശം ഇങ്ങനെ കാണിച്ചു തരാം.
എനിക്ക് ഈ കാര്യത്തിൽ എൻ്റെ സ്വഭാവം കിട്ടിയേക്കണത്. കാരണം ഞാനെങ്ങനെയാ ഇനി ചെറുപ്പത്തില് സന്യാസി.
കസേരയും ഇതൊക്കെ ഉണ്ടായിരുന്നു.
എനിക്ക് വരട്ടെ, എനിക്ക് അതാ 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 ഇവിടെ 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 ഇതാ ദാ ദാ ഇത് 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 എനിക്ക് എന്നാ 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 ഇത്ര ചെറിയ താഴെ കിടക്കണേ.
എനിക്ക് അങ്ങോട്ട് പോവാം.
ദാ എന്നാ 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 വരുന്നുണ്ട് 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 വരുന്നുണ്ട്. Ready ready one two three. കുലുക്ക് കുലുക്ക്. റെഡി വാ, നിക്ക് വാ, നിക്ക് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് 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 നിക്ക്, ഇങ്ങോട്ട് വാ.
അല്ലെങ്കിൽ ചാടുണ്ടെങ്കിൽ
പറിച്ചോ.
മഴ പെയ്തത് കൊണ്ട് ഇങ്ങനെ ഇരിക്കണം. അപ്പൊ ഇവിടെ ഒരു ചെറിയ ഉണ്ടായ എനിക്ക് ഇങ്ങനെ പറയും.
ഫ്രണ്ട്സ്, ഞാൻ പഠിച്ചു കഴിഞ്ഞു. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ചോറും ചിക്കൻ വറുത്തതും അവിയലുമാണ്. ലഞ്ചിനും അത് തന്നെയാണ്. ദിയമ്മോള് ഇതാ കുളിച്ച് ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം ഞാനെന്നാൽ പോയി ഫുഡ് കഴിക്കട്ടെ, വിശക്കുന്നു ഗൈസ്.
കഴിക്കട്ടെ ഗൈസ്. ആ ചോറ് കുറവാണല്ലോ. ക്യാമറയിൽ കണ്ടപ്പോൾ കുറേ ചോറുണ്ടല്ലോ, നേരിട്ട് കാണുമ്പോൾ കുറച്ച് ചോറുള്ളൂ. ഞാൻ നേരിട്ട് ചോറ് നോക്കിയില്ല, പാത്രം നോക്കിയില്ല, ക്യാമറയിൽ കൂടെ നോക്കി ഗൈസ്. ചൂട്. I D card ബാഗിലുണ്ട്. ഞാൻ ബാഗിൽ I D ആ I D card വെക്കല്ലേ. ചൂട് ആവി ഇങ്ങനെ പറക്കണത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ക്യാമറയിൽ കൂടെ കണ്ടോ? ഫുള്ള് കഴിക്കുക ചോദിച്ചപ്പോ മുള്ളുണ്ടോന്ന് എങ്ങനെ അറിയാം ചിക്കന്?
ഒരു കഷ്ണം എടുത്തോ, ഒരു കഷ്ണം.
ആ, അവളൊരു കഷ്ണം എടുത്തോടി. മോരുകറി വേണോ നീ? അതോ ചിക്കൻ വറുത്തത് മാത്രം മതിയോ?
ആ മോരുകറി വേണം, മോരുകറി വേണം.
കുറച്ച് മതി അല്ലേ?
ആ അവിയൽ വേണ്ട.
ഞാൻ മോരുകറി ഇനി ഇന്നലത്തെ മാതിരി കാണാതെ തിരിച്ചു കൊണ്ടുവരും.
ഫ്രണ്ട്സ്, ഇന്നലെ ഞാൻ അറിയാതെ മോരുകറി ഇല്ലാന്ന്. സാധാരണ ഇവിടെയൊന്നും മോരുകറി മോരുകറീൻ്റെ പാത്രം വെക്കല്, മോരുകറിൻ്റെ പ്ലേറ്റ് വെക്കല്. പക്ഷേ പപ്പ കറി കറി പോവാതിരിക്കാൻ കവറിലിട്ടു.
കവറിൽ കെട്ടി
കവറിലിട്ടു. അപ്പോൾ എനിക്ക് അറിഞ്ഞില്ല. ഇവിടെ ഇവിടുന്ന് പപ്പ പറഞ്ഞു
രാവിലെ പറഞ്ഞിട്ടാണ് പോയത് അതിന്റെ കവറിലുണ്ട് കറിയെന്ന്.
ഇവിടെ വെ ആ
ദിയമോള് ടാബിൽ നോക്കിക്കൊണ്ടിരിക്കണോണ്ട് കേട്ടില്ല. അതുകൊണ്ട് ദിയമോള് കറി കൂട്ടാതെ തിന്നു.
പച്ചച്ചോറ കഴിച്ചിരുന്നല്ലേ.
അതെ.
എഗ് ബുർജിയും കൊടുത്തയച്ചായിരുന്നു, പക്ഷെ അതും കഴിച്ചില്ല.
പച്ചച്ചോറ് ഇന്നലെ എഗ് ബുർജി എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ്. വേറെന്ത് സ്പെഷ്യലാണെങ്കിലും ഞാൻ തിന്നാനെ.
എന്നിട്ടെന്താ അവിയൽ കൊണ്ടുപോകാത്തെന്ന്
അവലെനിക്കിഷ്ടമല്ല. ചി
മിസ് പറഞ്ഞിട്ടില്ലേ? വെജിറ്റബിൾസ് ഒക്കെ കഴിക്കണം പറഞ്ഞിട്ടില്ലേ? ആ അവിയൽ,
ഇതൊരു ഇതല്ലേ മീറ്റ്, മീറ്റില്ലേ,
എന്ത്?
ആ ചിക്കൻ മാത്രം കൊണ്ടുപോയാൽ എങ്ങനെയാ?
ആ അവിയല് വെജിറ്റബിൾസ് അല്ലേ, അത് കഴിച്ചൂടെ?
ഇഷ്ടായോ devu അവിയല്?
രസം. അവിയലും ചിക്കൻ വറുത്തതും കൂടെ തിന്നാൻ നല്ല രസമുണ്ട്.
ഒരു റീ ബ്ലൂ
നേരത്തെയാണല്ലേ? ഇന്ന് എത്ര മണി? എട്ട് മണി ആയിട്ടല്ലേ ഉള്ളൂ.
എട്ട് മണി ആയിട്ടുള്ളൂ, എട്ട് അഞ്ച്.
അമ്മ ഞാൻ ഫോൺ എടുത്തോളാം.
ഇതാ ഇങ്ങോട്ടൊക്കെ കവറിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചിട്ടുണ്ട്. റബ്ബർ ബാൻഡ് എടുത്തിട്ട് തുറക്കണം കേട്ടോ.
ഇതേപോലല്ലത്.
പപ്പ, എന്നാ പപ്പയുടെ ഫോൺ എടുക്കട്ടെ.
അപ്പൊ കഴിച്ച് കഴിഞ്ഞു. ഇനി എനിക്ക് മുടി കെട്ടാണ്ട് ബണ്ണൊക്കെ ഇതാ ഗൈസ് ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് ഗൈസ്. അപ്പൊ ദിയമ്മളുടെ മുടി ചീകിക്കൊണ്ട് നിൽക്കുകയാണ്, നനഞ്ഞതാണ്. എൻ്റെത് ഉണങ്ങി, ഞാൻ പറഞ്ഞില്ല, അപ്പോഴേ പറഞ്ഞില്ല ഉണങ്ങുന്ന, ഉണങ്ങി. ശരിക്കും പുറകിലല്ല മുന്നില്, ശ്രദ്ധിക്ക്.
ഇങ്ങനെയല്ലേ?
ചിക്കി എങ്ങനെ ഉണ്ടെന്ന് കാണിച്ചോ.
ഫ്രണ്ട്സ്, devu വിന്റെ മുടി കട്ട് ചെയ്തുകൊണ്ട് ഇപ്പോഴ എനിക്കാണ് അതിന്റെ മെനക്കേട്. കാരണം ഇങ്ങനെ മുടി പിന്നിടുമ്പം അതിലെ കൂടെ ഇതിലെ കൂടെ ഒക്കെ ചാടി വരുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഞാൻ കണ്ടില്ല ഇതൊന്നും. ഞാനതുകൊണ്ട് ക്ലിപ്പൊക്കെ കുത്തിയാ പോയത്.
ഇവിടെ വരെ ഇതാ ഇത് കണ്ടോ, ഇതൊന്നും ഇതിന് കൊടുക്കാത്തതാണ്.
അതാ
ഇനി ഇത് കൂട്ടി വേണം, ഇത് അത്രേ പിന്നെ ബണ്ണിടാൻ പറ്റുള്ളൂ.
ആ
കണ്ടോ, ഇങ്ങനെ കൂട്ടി ബണ്ണിടും. എന്നാലും കണ്ടോ അതാ ഇത് കണ്ടോ.
ബേബി ബേബി ഇതേമോൾ അടിച്ചു കേറി വാ.
സിനിമയ്ക്ക് പോകാൻ തോന്നുന്നു അല്ലേ?
ആ
സ്കൂൾ തുറന്നിട്ട് സിനിമയ്ക്ക് പോയിട്ടില്ല.
മറ്റേ മന്ദാകിനി ഇറങ്ങിയിട്ടുണ്ട്. മന്ദാകിനി നമ്മള് സ്കൂൾ പോ മറ്റേ വെക്കേഷൻ അവസാനിക്കണ സമയത്ത് ഇറങ്ങിയതാണ്. പക്ഷെ നമ്മക്ക് അതിന് പോകാൻ പറ്റില്ല. അത് ഉച്ചക്കാണ് ഷോ, മറ്റേ രാത്രി ഇല്ല.
ആ കണ്ടോ,
എനിക്ക് പിന്നെ ഇപ്പൊ അടുത്ത് കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ടർബോ. എനിക്കിഷ്ടായി ടർബോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് രണ്ടാമതൊന്നും കൂടെ പോയി കാണണമെന്നുണ്ട്. ടർബോയും ഇഷ്ടമായി, ആവേശം ഇഷ്ടമായി.
എനിക്കതെ ആവേശം നമ്മൾ ടി വിയിൽ എപ്പോഴും ഇട്ട് കാണുന്നുണ്ട് ഇപ്പൊ അല്ലേ?
ആ അമ്മയ്ക്ക് ഏറ്റവും ഫേവറേറ്റ് ആണ് ആവേശം.
ആമ ഏതിലത്
ദിയമ്മോക്ക് ഗുരുവായൂർ അമ്പലനടയിൽ, എനിക്ക് ടർബോ.
ആവേശം ഇതിൽ വന്നില്ലേ?
പപ്പയ്ക്ക് പിന്നെ ഫേവറേറ്റ് ആയിട്ട് ആവേശം ടി വിയിൽ വന്നതാണ്.
ആവേശം ടി വിയിൽ വന്നതാന്ന് പറട്ടോ, ഹോട്ട്സ്റ്റാറില്.
പപ്പയ്ക്ക് പിന്നെ ഫേവറേറ്റ് ആയിട്ട് അങ്ങനെ ഒരു മൂവി പപ്പ ഇല്ല, പപ്പയ്ക്കില്ല. പപ്പ പറയൂല. പപ്പ മൂവി കണ്ടു വരുമ്പോ ആ രസമുണ്ട്, കൊള്ളാം കൊള്ളാം എന്നേ പറയുള്ളൂ.
അല്ല, നല്ല രസമുണ്ട് പറയുന്നത്.
പക്ഷെ പപ്പയ്ക്ക് അങ്ങനെ ഫേവറേറ്റ് ആയിട്ട് ഒരെണ്ണമില്ലല്ലോ. ഫേവറേറ്റ് ആയിട്ട് പപ്പ ഒരെണ്ണം പറയില്ലല്ലോ.
പക്ഷെ സിനിമകൾ ഇഷ്ടല്ലേ?
ഫ്രണ്ട്സ്, പപ്പയ്ക്ക് പിന്നെ ഈ ഇൻവെസ്റ്റിഗേഷൻ സിനിമാസ് ആണ് ഇഷ്ടം. അപ്പം അത് അവര് എങ്ങനെയാണത് കണ്ടുപിടിക്കണത് അങ്ങനത്തെ ഒക്കെ അറിയാൻ പപ്പയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആ ഫാമിലി കോമഡി മൂവീസ് ഒക്കെ ഇഷ്ടമാണ്. എനിക്ക് ഫുൾ ആക്ഷൻ, വെട്ട് കുത്ത്, അതും മെയിൻ നടന്മാരായിരിക്കണം, നമ്മളെ അറിയാത്തവരൊന്നും പാടില്ല. പക്ഷെ മമ്മൂട്ടി, മോഹൻലാൽ, അങ്ങനെ ദുൽഖർ, അങ്ങനത്തെയൊക്കെ.
എനിക്ക് മമ്മൂട്ടീന്റെ ഇപ്പൊ കണ്ടതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട
ആദ്യം അമ്മയ്ക്ക് മമ്മൂട്ടീന്റെ ഭീഷ്മ സിനിമ ഇഷ്ടായിരുന്നു കേട്ടോ. മോഹൻലാലിന്റെ മോൺസ്റ്റർ സിനിമ ഇഷ്ടായിരുന്നു. അമ്മയാണെങ്കിൽ അങ്ങനത്തെ സിനിമ കണ്ണടച്ചിരുന്ന് കാണുകയും ചെയ്യും, കണ്ണടച്ചിരുന്ന് കാണുള്ളൂ.
പക്ഷെ മമ്മൂട്ടിനെ സമ്മതിച്ചു.
ആ അത് ഭയങ്കര എഫേർട്ട് എടുത്തിട്ടാണ് അവരെടുത്തതെന്നൊക്കെ പറഞ്ഞ്.
ഫ്രണ്ട്സ്, ദിയമോള് റെഡി ആയിരിക്കുകയാണ്. മുടിയൊക്കെ കെട്ടി സുന്ദരിയായിട്ടിരിക്കുകയാണ്. devu അതേപോലെ തന്നെ റെഡിയായി.
അതെ, I D card കിട്ടി.
I D card ദേവുവിന് ഇന്നലെ കിട്ടിട്ടോ. ഫോട്ടോ പഴയ ഫോട്ടോ തന്നെയാണ്.
അതെ, ഇപ്പൊ സ്കൂളിൽ ആർക്കും ഫോട്ടോ കാണിച്ചാൽ കുഴപ്പമില്ല. ഞാന് I D card കിട്ടിയ സമയത്ത് ഞാൻ ഇങ്ങനെയൊന്നും നടന്നിരുന്നു, എല്ലാരും ഫോട്ടോ ചോദിച്ചു വരും, ഫോട്ടോ നോക്കട്ടെ ഫോട്ടോ നോക്കട്ടെ. ഇത് കഴിഞ്ഞ പ്രാവശ്യം എടുത്ത ഫോട്ടോ ആണ്, എട്ടാം ക്ലാസ്സിൽ എടുത്ത ഫോട്ടോയാണ്. പെട്ടെന്ന് കിട്ടിയ I D card. ഇത് അവര് നേരത്തെ ഉണ്ടാക്കാൻ തുടങ്ങിയതാണ് തോന്നുന്നു.
പൊട്ടിടുന്നില്ലേ?
പൊട്ടെന്താ അറിയാമോ പ്രശ്നം എന്താണ്? സെയിം ഞാൻ നാണം കെട്ട്. എന്താ വെച്ച് കഴിഞ്ഞാല് പൊട്ടിനെ ഇത് ഭയങ്കര ഒട്ടി എന്ന് വെച്ചാ ഒട്ടി നിക്കാത്ത പൊട്ടാണ്. എന്നിട്ട് ഞാൻ മുഖം കഴുകി ഇന്റർവെൽ ടൈമിലാണ് ഇങ്ങനെ വരിക കേട്ടോ. എല്ലാരും എന്നെ മുഖത്തേക്ക് നോക്കാം. ഞാൻ വിചാരിച്ചു എന്തെന്നെ മുഖത്തേക്ക് നോക്കണത്. ക്ലാസ്സിലെത്തിയപ്പോ പറയും പൊട്ട് പടിയാണ്. ഞാൻ നാണം കെട്ട് അത്രയും കുട്ടികളെ മുന്നിൽ കൂടെ പൊട്ട് ഇവിടെ വെച്ചിട്ട് ഞാൻ കുട്ടികൾ ചെറിയ കുട്ടികളെ മാതിരി ഞാൻ വെച്ചതല്ല കേട്ടോ, മുഖം കഴുകിയപ്പോ സൈഡിക്ക് മാറിപ്പോയതാ. അതുകൊണ്ട് ഞാൻ ഇനി പൊട്ടിടൂല.
ചേച്ചി നോക്ക്,
പിന്നെയാണല്ലോ എന്താ പിന്നെ നെക്സ്റ്റ് ദിവസം ഞാൻ പൊട്ടിട്ട് പോയി. പൊട്ടിട്ട് പോയപ്പം എന്താ പിന്നെ ഞാൻ മുഖം കഴുകി ഞാൻ കുട്ടികളോട് ഞാൻ ചോദിച്ചു, ഇവിടെ എവിടെയെങ്കിലും പൊട്ടുണ്ടോന്ന് ചോദിച്ചു.
പൊട്ടൊക്കെ
അപ്പൊ ഇല്ലാന്ന് പറഞ്ഞു. ഓ എവിടെയാ പൊട്ട് ആലോചിച്ച് ഇങ്ങനെ നിന്നപ്പോ ആ കുട്ടി പറഞ്ഞു അതാ കയ്യില് പൊട്ട്. അവ കയ്യിൽ പൊട്ട്. ഇനി പൊട്ടിടൂല.
മാത്സിന്റെ വർക്ക് ബുക്ക് മിസ്സിന് കൊടുക്കണം കേട്ടോ.
കനം കുറവാണല്ലോ.
ആ, അതിന്ന് സി സി ഒക്കെ ഉണ്ട് ദിയമ്മോക്ക്.
ആണോ?
വെള്ളമൊക്കെ കുടിക്കണേ കേട്ടോ. സ്നാക്സ് കഴിക്കണം.
അവിടെ സ്കൂളിൽ ഇറങ്ങുമ്പോൾ മഴ ഉണ്ടെങ്കിൽ കൊട നോക്കണം കേട്ടോ.
കുട ഉണ്ടോക്ക്?
ആ ഓളെ ബാഗിൽ കഴിഞ്ഞ കൊല്ലത്തെ കൊട
ഉണ്ടോ? കുട ഉണ്ടോ? ആ
എന്റെ ബാഗില് കൊടല്ല.
ഓളെടുത്തില്ലല്ലോ.
ഞാൻ കൊട കൊണ്ടോണോ?
അവിടെ സൈക്കിളിൻ്റെ കൊട ഉണ്ട്.
വേണ്ട.
ആദ്യം എനിക്ക് കൊട കൊണ്ടുപോകണ ഇഷ്ടം, ഇപ്പൊ കൊട കൊണ്ടുപോകണ ഇഷ്ടല്ല.
പക്ഷെ കൊണ്ടോ
നമ്മൾ ഈ നിവർത്തണ മാത്രമേ നോക്കണുള്ളൂ, എടുത്ത് വെക്കണ നമ്മൾ ആലോചിക്കണില്ല.
അതെടുത്ത് വെക്കുമ്പോ ബാഗ് നനയും എന്നൊക്കെ വിചാരിച്ചില്ലേ? അതേ
ബാഗ്
കവറിലിട്ടാൽ മതിയല്ലോ.
കവറിൽ
ആ കവർ കൊണ്ടുപോകണം. കവറിലാണ് ഇപ്പൊ ഓൾറെഡി കൊട ഇപ്പൊ കിടക്കണ കവറിലാണ്.
ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ എനിക്ക് മുട്ടായി തന്നെ ഞാൻ തിന്നു.
തിന്നോ?
പോക്കറ്റിലിട്ടാ മുട്ടായി.
ദിയമോളെ ബർത്ത്ഡേ ആണ് കേട്ടോ, ജൂൺ
ഞാൻ
പിള്ളേരുള്ളതല്ലേ.
പതിനെട്ടാം തീയതി.
പോക്കറ്റിലിട്ടു.
ഇനി ഒരാഴ്ച അല്ലേ കറക്റ്റ്?
ദിയമോളെ ബർത്ത്ഡേ എന്നാ പറഞ്ഞെടുക്ക്?
ഉം, ഒമ്പത് ദിവസം കഴിഞ്ഞിട്ട്,
ജൂൺ പതിനെട്ട്.
അല്ല ഏഴ് ദിവസം കഴിഞ്ഞിട്ടാ.
ജൂൺ പതിനെട്ട്. നയൻ ദിവസം കഴിഞ്ഞിട്ടല്ലേ?
എയ്റ്റ്.
എയ്റ്റേ ഉള്ളോ?
ഇതുണ്ടാക്കണം.
ആ വൈൻഡ് പറയാം, മോർണിംഗ് വ്ളോഗ് ആണല്ലോ അല്ലേ? അപ്പം ഞങ്ങൾ സ്കൂളിലേക്ക് പോവാൻ നിൽക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി ഇപ്പത്തെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പത്തെ എല്ലാവർക്കും ബൈ bye.
Bye bye.
devu കാലെടുത്ത് വെച്ച് വണ്ടി പോയി.